ദൈവത്തെ കാണണം. അല്ലാതെ നിങ്ങൾ ആ ശേഖിനെ ഈ ശേഖിനെ ആ ഗുരു ആ സ്വാമി അവരെ പോയി കണ്ടാൽ നിങ്ങൾക്ക് പൂർണ്ണമായി കാണാൻ പൂർണ്ണമാവാൻ കഴിയില്ല. പൂർണ്ണമായ ആ ബോധോദയം സിദ്ധിച്ച് ആ ദൈവ സാക്ഷാത്കാരം പ്രാപിച്ചവനെ തന്നെ കാണണം. അപ്പോഴേ നിങ്ങൾക്ക് അതായി തീരാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ അധികം മുറി വൈദ്യന്മാർ എന്ന് പറഞ്ഞ പോലെ അല്പന്മാരാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഞാൻ നോക്കി പലവരിലും പല അറിവിലും പല ശിഷ്യന്മാരിലൂടെയും ആ ഗുരുവിനെ പറ്റി നോക്കി. അപ്പം പറയും ആയിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾക്ക് കിട്ടാത്തത്. ആവാത്ത കൊണ്ടല്ലേ ഒരു ഗുരുവിൻ്റെ അടുത്ത് ഒരാൾ പോകുന്നത്. പൂർണ്ണനായിട്ടുണ്ടെങ്കിൽ പോവോ? അപ്പം ആവാത്ത ഇയാൾ വന്ന അയാൾക്ക് അതെല്ലാം കാണിച്ചും മറിച്ചും ബോധ്യപ്പെടുത്തി അയാൾ ആക്കി തീർക്കണം. നമ്മൾ ആയിട്ടില്ല, ആവുമ്പോൾ കിട്ടിക്കോളും എന്ന് പറഞ്ഞാൽ അയാൾക്ക് തന്നെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അയാൾ തന്നെ ആയിട്ടില്ല. അതുകൊണ്ട് അതിനുള്ള അവസരമാണ് ഇയാൾക്ക് ശിഷ്യന് കൊടുക്കുന്നത്. അപ്പം ഒരാൾ അറിവ് ചോദിച്ചു വന്നാൽ, അല്ലെങ്കിൽ അറിവ് മറ്റേ സഹായം ഈ പ്രപഞ്ചനാഥനെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് ചോദിച്ചു വന്നാൽ അയാൾക്ക് അപ്പം കാണിച്ചു കൊടുക്കാൻ കഴിയണം. അയാൾ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ ചെയ്യാ, അത് നമ്മുടെ വിഷയമല്ല. പക്ഷെ അയാൾ ഓൾറെഡി ദൈവമാണ് വരുന്ന ആള് എന്ന് കണ്ടാൽ നമ്മൾക്ക് സ്വീകരിച്ചേ പറ്റൂ. ദൈവമല്ലേ നമ്മളെടുത്ത് വന്ന്. പക്ഷെ ഇവിടെയുള്ള സ്വാമിമാരും ശൈക്കന്മാരും വലികളൊക്കെ ദൈവത്തെ അല്ല കാണുന്നത്. അയാൾ അത്തരക്കാരൻ, അയാൾ ശുദ്ധിയല്ല, അയാൾ നല്ലതല്ല, അയാൾ മോശമാണ്, അതുകൊണ്ട് പറ്റൂല എന്നുള്ള തെറ്റായ ധാരണകളാണ് അവരെല്ലാവരും ഉള്ളത്. അതുകൊണ്ട് ഓൻ ശരിയായില്ല, ഓൻ ശരിയാവട്ടെ, ഓൻ ശുദ്ധിയാവട്ടെ, ഓന് ആയിട്ടില്ല, ഓൻ ഓൾറെഡി എല്ലാരിലും പ്രപഞ്ചനാഥനാണുള്ളത്. ആ പരമാത്മാവില്ലെങ്കിൽ ഓൻ ഇവിടെ വരില്ല, ഓൻ അവിടെ ചത്ത് കിടക്കുന്നുണ്ടാവും അല്ലേ? ആ പരമാത്മാവ് ഈശ്വരനാണ് എൻ്റെ മുന്നിൽ വന്നത്, ഞാൻ ഈശ്വരനാണ്, എല്ലാം ഈശ്വരനാണെന്ന് കണ്ടാൽ, ആ പരമാത്മാവ് ഈശ്വരനാണെന്ന് കണ്ട് എല്ലാവരെയും ഞാൻ ഓരോ ഒരാൾ വരുമ്പോൾ ഞാൻ അവരെ പേര് ചോദിക്കാറില്ല. കാരണം അവരെ ഈശ്വരനായിട്ട് ഞാൻ കാണുന്നു. ആ ഈശ്വരനെ ഞാൻ കാണുന്നത്. അപ്പം അവർ ഇവിടെ എന്താ വിഷയം, എന്താണ് അറിയേണ്ടത്, എന്താ അറിയാനുണ്ട് ചോദിച്ചോ, ഞാൻ പറയാം. അല്ല എന്താ വിഷയം പറയുന്ന പറയാം. അവർ എന്തോ വിഷയമായിട്ട് എന്തോ ആവശ്യത്തിനാണ് വന്നത്. ആവശ്യം ചോദിക്കുക, അത് പരിഹരിച്ചു കൊടുക്കാനോ പറഞ്ഞു കൊടുക്കാനോ ശ്രമിക്കല്ലാതെ അയാളെ പേര് ചോദിച്ച് സ്ഥലം ചോദിച്ച് ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അയാൾ അശുദ്ധനാണോ, അയാൾ ശുദ്ധിയുണ്ടോ? അശുദ്ധനല്ലാതെ നമ്മളടുത്ത് വരില്ല. ശുദ്ധി ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ എവിടെയും പോകേണ്ട ആവശ്യമില്ല.
എനിക്കെന്തെങ്കിലും കുറവുണ്ടെങ്കിലേ ഞാൻ എവിടെയും പോകേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ കുറവുള്ളവരാണ് വരുന്നത്. അവർക്ക് അശുദ്ധിയാണ്, അശുദ്ധിയാണ് കുറവ് എന്ന് പറഞ്ഞാൽ ദൈവമല്ലാതെ ഓൻ വേറെ ഒരുത്തനാണ് ശിർക്ക്. അതാണ് മായ. അവൻ പൂർണ്ണമായി ദൈവം ആയിക്കഴിഞ്ഞാൽ അവൻ ശുദ്ധമായി. അതാണ് ആയിത്തീരേണ്ടത്. അവനെ വന്നവനെ ആ പൂർണ്ണമായി ഈശ്വരനാക്കി തീർക്കണം. ചൈതന്യമാണ് ഞാനന്ന് കണ്ട് ചൈതന്യമായ ഈശ്വരനാക്കി തീർക്കണം, ആത്മാവായ അള്ളാഹു ആക്കി തീർക്കണം. ഇതാണ് നമ്മുടെ പണി. അല്ലാതെ ഓൻ ശുദ്ധിയില്ല എന്ന് പറയും. അപ്പം ഞാൻ അങ്ങനെ അവന് ശുദ്ധിയില്ല, അവൻ അങ്ങനെ അതാണ് ഇതാണെന്ന് കാണുന്ന ഞാൻ തന്നെ ശുദ്ധിയല്ല. അതുകൊണ്ടാണ് എനിക്ക് അവൻ അശുദ്ധിയായി കാണുന്നത്. ഞാൻ പരമാത്മാവായ ഈശ്വരനാണെങ്കിൽ അത് തന്നെ അവനിലും ആ പരമാത്മാവായ ഈശ്വരനാണ് എന്റെ മുന്നിൽ വന്നിരിക്കുന്നത് എന്ന് കാണണ്ടേ? ഞാൻ ശുദ്ധമാണെങ്കിൽ ഞാൻ എല്ലാവരും ശുദ്ധമായി കാണും. ഞാൻ അശുദ്ധിയാണെങ്കിൽ ശുദ്ധമെന്തെന്ന് വ്യക്തമായി അറിയാത്ത എനിക്ക് എല്ലാം അശുദ്ധമാണ്.